ആലപ്പുഴ ചെട്ടിക്കാട് നടുറോഡിൽ കത്തിക്കുത്ത് നടത്തിയ കേസിൽ അഞ്ച് പേരെ ആലപ്പുഴ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു തീരദേശ റോഡിൽ ചെട്ടിക്കാട് ജംഗ്ഷനിൽ പട്ടാപ്പകൽ ഗുണ്ടകൾ ഏറ്റുമുട്ടിയത്.
എടാ, നീ എന്തോ, നീ അവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന് ആശുപത്രി.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് നാട്ടുകാരെ ഭയപ്പെടുത്തി തീരദേശ റോഡിലെ ചെട്ടികാട് ജംഗ്ഷനിൽ ഗുണ്ടകൾ ഏറ്റുമുട്ടിയത്. ചെട്ടികാട് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന മീൻതട്ട് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതികളായ തുമ്പ ബിനുവും ജോൺകുട്ടിയും ഇവരുടെ സംഘത്തിൽപ്പെട്ടവരുമാണ് ഏറ്റുമുട്ടിയത്. കേസിൽ ചെട്ടികാട് സ്വദേശി തുമ്പ ബിനു, പാതിരപ്പള്ളി സ്വദേശികളായ റോഷൻ, ഷാജി, ഓമനപ്പുഴ സ്വദേശി യേശുദാസ് എന്നിവരാണ് നോർത്ത് പോലീസിന്റെ പിടിയിലായത്. ജോൺകുട്ടിയെ വധിക്കാൻ ശ്രമിച്ചതിന് തുമ്പ ബിനു, റോഷൻ, ഷാജി, യേശുദാസ് എന്നിവർക്കെതിരെയും തുമ്പ ബിനുവിനെ വധിക്കാൻ ശ്രമിച്ചതിന് ജോൺകുട്ടിക്കെതിരെയും കേസെടുത്തു. കത്തിക്കുത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബിനുവും ജോൺകുട്ടിയും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിൽ കഴിയുകയാണ്. ഒളിവിൽ കഴിഞ്ഞിടത്തുനിന്നാണ് മറ്റു പ്രതികളെ പിടികൂടിയത്. Janam, ALAPPUZHA.